കോൺഗ്രസിലെ കൊടിക്കുന്നിൽ സുരേഷ് നാലാമൂഴത്തിന് ഇറങ്ങുകയാണ് മാവേലിക്കരയിൽ. 2009, 2014, 2019 തുടർച്ചയായ 3 വിജയങ്ങൾക്ക് ശേഷം നാലാമൂഴത്തിന് ഇറങ്ങുന്നു കൊടിക്കുന്നിൽ സുരേഷ്. മണ്ഡലം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ CPI, ഇടതുമുന്നണിയിൽ നിന്ന് CPI ആണ് മാവേലിക്കരയിൽ മത്സരിക്കുന്നത്. CPI ഒരു യുവ സ്ഥാനാർത്ഥിയെ, പുതുമുഖ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നു, CA അരുൺകുമാറിനെ. NDAയിൽ നിന്ന് BDJS ആണ് മാവേലിക്കരയിൽ മത്സരിക്കുന്നത്. ബൈജു കലാശാലയാണ് സ്ഥാനാർത്ഥി. 2009 മുതലുള്ള കൊടിക്കുന്നിൽ സുരേഷിൻ്റെ വിജയങ്ങളെക്കുറിച്ച് പറഞ്ഞു. 2009 48,048 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു കൊടിക്കുന്നിലിന്. 2014 അത് 32,737 2019 അത് വീണ്ടും വർദ്ധിച്ച് 61,138. സിറ്റിംഗ് MP എന്നുള്ള നിലയിൽ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടോ കൊടിക്കുന്നിലിന് എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. സീനിയർ ജേർണലിസ്റ്റും the എയ്ഡറ്റിൻ്റെ ചീഫ് എഡിറ്ററുമായ CL Thomas ഉണ്ട്. എങ്ങനെയാണ് കൊടിക്കുന്നിലിന് മാവേലിക്കര മണ്ഡലത്തിൽ സിറ്റിംഗ് MP എന്നുള്ള നിലയിൽ വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ടോ?
സ്വാഭാവികമായിട്ടും അത് ഉണ്ടാവേണ്ടതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 2009 മുതൽ മാവേലിക്കര മണ്ഡലത്തിൽ അദ്ദേഹം MP ആണ്. ഒരുപക്ഷെ ഇപ്പോൾ മണ്ഡലത്തിലെ മുഴുവൻ ആളുകളെയും നേരിട്ട്, അല്ലെങ്കിൽ ഭൂരിപക്ഷം ആളുകളെയും നേരിട്ട് അറിയാവുന്ന ഒരാളായിരിക്കും കൊടിക്കുന്നിൽ സുരേഷ്. മാത്രമല്ല, കൊടിക്കുന്നിൽ സുരേഷ് 2009-ലല്ല ആദ്യമായിട്ട് MP ആവുന്നത്. ഇപ്പോഴത്തെ മാവേലിക്കര മണ്ഡലത്തിലെ രണ്ട് മണ്ഡലങ്ങൾ ഉൾപ്പെട്ടിരുന്ന അടൂർ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം 89-ലും 91-ലും 96-ലും 99-ലും തിരഞ്ഞെടുക്കപ്പെട്ടു. അവിടെ അദ്ദേഹം രണ്ട് പ്രാവശ്യം തോക്കുകയും ചെയ്തു, 1998-ലും 2004-ലും. അപ്പോൾ ആ പഴയ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ രണ്ട് മണ്ഡലങ്ങളും കൂടി ഉൾപ്പെടുന്നതാണ് ഇപ്പോഴത്തെ മാവേലിക്കര മണ്ഡലം. സ്വാഭാവികമായിട്ടും ചിരപരിചിതനായിരിക്കും കൊടിക്കുന്നിൽ സുരേഷ് അവിടെ. അത് അദ്ദേഹത്തിന് ഒരു മേൽക്കൈ, സ്ഥാനാർത്ഥി പരിചയത്തിൻ്റെ കാര്യത്തിലൊരു മേൽക്കൈ ഉണ്ടാക്കി കൊടുക്കുക തന്നെ ചെയ്യും. പക്ഷേ അതോടൊപ്പം തന്നെ ഇത്രയും കാലം MP ആയിരുന്നു എന്നുള്ളത് നമ്മൾ ആന്റി ഇൻകംബൻസി തമ്മിൽ ഫാക്ടർ ചിലപ്പോൾ നെഗറ്റീവായിട്ട് വരാവുന്ന നെഗറ്റീവ് ഘടകങ്ങളും ഇത്രയും കാലം അവിടെ നിന്നു എന്നുള്ളതുകൊണ്ട് തന്നെ ഉണ്ടായിട്ടുണ്ടാവാം.
CPI CA Arunkumar എന്ന ഒരു യുവ നേതാവിനെയാണ് മത്സരിപ്പിക്കുന്നത്. ചെറുപ്പത്തിൻ്റെ ആനുകൂല്യമുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. 2009 RS അനിലായിരുന്നു സ്ഥാനാർത്ഥി, CPIയുടെ മുതിർന്ന നേതാവാണ്. 2014 ചെങ്ങറ സുരേന്ദ്രൻ അവിടെ മത്സരിച്ചു കൊടിക്കുന്നിൽ സുരേഷിനെതിരെ. ചെങ്ങറ അടൂരിൽ ഒരു വട്ടം കൊടിക്കുന്നിൽ സുരേഷിനെ തോൽപ്പിച്ച നേതാവാണ്. 2019 ഈ മണ്ഡലം പിടിച്ചെടുക്കണം എന്ന ലക്ഷ്യത്തോടെ ചിറ്റയം ഗോപകുമാറിനെയാണ് CPI മത്സരിപ്പിച്ചത്. CPI ഇങ്ങനെ പല പ്രമുഖരെ മത്സരിപ്പിച്ച് മാവേലിക്കര തിരിച്ചുപിടിക്കാൻ അല്ലെങ്കിൽ പിടിച്ചെടുക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അവിടെയൊക്കെ പരാജയപ്പെടുകയാണ്. ഒരു ചെറുപ്പത്തിൻ്റെ ആനുകൂല്യം എത്രത്തോളം ലഭിക്കും ഈ അരുൺകുമാറിനെ കുറി?
സാമാന്യമായിട്ട് ചെറുപ്പക്കാർ പുതുതായി, ഇപ്പൊ അനിൽകുമാർ ആദ്യമായിട്ടാണ് ഒരു എലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം നിയമസഭാ ഇലക്ഷനിലും മത്സരിച്ചിട്ടില്ല, പാർലമെന്റ് ഇലക്ഷനിലും മത്സരിച്ചിട്ടില്ല. അപ്പോ ആദ്യമായിട്ട് ഒരു ചെറുപ്പക്കാരൻ വരുന്നു. അപ്പോ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ CPIയുടെ പ്രമുഖരായ നേതാക്കന്മാർ തന്നെയാണ് കൊടിക്കുന്നിലിനോട് തോറ്റിട്ടുള്ളത്. എല്ലാവരും അവിടെ പ്രാപ്തനായിരുന്നവർ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഇതാ ഒരു പുതിയ ചെറുപ്പക്കാരൻ വരുന്നു. അതുകൊണ്ട് തന്നെ ഈ പുതിയ ചെറുപ്പക്കാരനിൽ ആളുകൾക്ക് ആവേശമുണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. നമുക്കറിയാം, ചെറുപ്പക്കാർ മത്സരിക്കുന്ന, അത് സാമാന്യമായി ജനസമ്മതിയുള്ള ചെറുപ്പക്കാർ മത്സരിക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും ബാധകമാണ്. അത് അസംബ്ലി ഇലക്ഷൻ ആയാലും പാർലമെന്റ് ഇലക്ഷൻ ആയാലും അവരെ ജനം സ്വീകരിക്കുന്ന ഒരു പ്രവണത Kerala കാണിച്ചിട്ടുണ്ട്. Kerala ത്തിൽ മാത്രമല്ല, അത് മറ്റ് Kerala ത്തിന് പുറത്തും പലയിടത്തും ആയിട്ടുണ്ട്. പക്ഷേ ഇത് പറയുമ്പോൾ ഇതിനൊക്കെ ഇതൊരു എന്താ ഒന്നിനു പിന്നാലെ ഒരു തള്ള് എന്ന് പറയുന്ന പോലുള്ളൊരു ആനുകൂല്യമാണ്. ആ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഏത് മണ്ഡലത്തിലായാലും പ്രത്യേകിച്ച് Kerala ത്തിലെ പൊതു രാഷ്ട്രീയ സ്ഥിതിഗതികൾ തന്നെയാണ് അവിടുത്തെ ജയപരാജയങ്ങളെ തീരുമാനിക്കുക എന്നുള്ളതാണ് പതിവ്. പക്ഷേ ആ രാഷ്ട്രീയ സ്ഥിതി അനുകൂലമായിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഒരു ചെറുപ്പക്കാരൻ, ഊർജ്ജസ്വലനായ ഒരു ചെറുപ്പക്കാരൻ മത്സരിക്കുന്നു എന്നുള്ളത് ജനങ്ങളിൽ കൂടുതൽ ആവേശം ഉണർത്താൻ സഹായിക്കും.